ചത്ത പൂച്ചയും എറണാകുളം അങ്കമാലി അതിരൂപതയും.
നമ്മൾ വീട്ടിൽ വർഷങ്ങളായിട്ട് നമ്മളുടെ വീടുകളിൽ കിണറുണ്ട്, അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു കോമൺ സോഴ്സിൽ നിന്നുള്ള വാട്ടർ ടാങ്കിൽ നിന്നുള്ള വെള്ളമൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ ജീവിതകാലം മുഴുവനും 50 വർഷമോ 60 വർഷമോ അല്ലെങ്കിൽ 20 വർഷമോ ഒക്കെ ആയിട്ട് ഒരേ കിണറിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള കിണറിൽ നിന്ന് നമ്മളെല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് കുടിക്കാനും കുളിക്കാനും എല്ലാം നമ്മൾ ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു ദിവസം നമ്മളറിയാതെ അതിൽ നമ്മളെ വളർത്തുന്ന വളർത്തുമൃഗങ്ങളോ പക്ഷികളോ ഒക്കെ അതിൽ വീഴാറുണ്ട്, എലി ചിലപ്പോൾ വീഴാറുണ്ട്. നമ്മൾ പക്ഷേ ആ വെള്ളം നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ആ വെള്ളം കുടിക്കും. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്കറിയില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഒരു പൂച്ച വീഴുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ചത്തിട്ടില്ലെങ്കിൽ നമ്മളതിനെ എടുത്തു കളഞ്ഞു കുറച്ച് ക്ലോറിനോ ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് പമ്പ് ചെയ്ത് കളഞ്ഞു. ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ കുടിക്ക് ഉപയോഗിക്കാതിരുന്നിട്ട് അടുത്ത ദിവസം മുതൽ ഉപയോഗിക്കും. നമ്മൾ അത് നമ്മൾ കണ്ടില്ല, അതവിടെ കിടന്ന പൂച്ചയോ പട്ടിയോ കോഴിയോ എന്തോ എലിയോ അതിൽ ചീഞ്ഞു പോയാൽ പിന്നെ നമ്മൾ ആ വെള്ളം നമ്മൾ ഉപയോഗിക്കില്ല. സാമാന്യ ബുദ്ധിയുള്ളവരാരും ആ വെള്ളം പിന്നെ അതിനെ അവിടുന്ന് നീക്കി ആ വെള്ളം കിണർ വറ്റിച്ച് അത് ക്ലീൻ ചെയ്യാതെ നമ്മളാരും ആ വെള്ളം ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മളെ ഇടവകയിലൊക്കെ നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഈ കുർബാന ഇതുമായിട്ട് ഇത് പിന്നെ ബന്ധപ്പെടുത്തുമ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന കുർബാനയാണ്, ഞങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇനി അവിടെ തന്നെ ആ പള്ളിയിൽ തന്നെ ഞങ്ങൾ പോവുള്ളൂ എന്ന് പലരും പറയുന്നവരുണ്ട്. അവരോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ ഈ വെള്ളം, നമ്മൾ ഈ പൂച്ച ചത്ത വെള്ളം നമ്മൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന 20 കൊല്ലം 60 കൊല്ലമായിട്ട് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പൂച്ച ചത്ത വെള്ളം നമ്മൾ കുടിക്കുമോ? നമ്മളത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ ഹാനികരമാണ്. ചിലപ്പോൾ വയറിളക്കവും ഛർദിയും മറ്റുള്ള ജീവന് തന്നെ അത് ചിലപ്പോൾ ഹാനികരമായിട്ട് അത് മാറും. അത് തന്നെയാണ് നമ്മുടെ നിത്യജീവന്റെ ജലം നമ്മൾ കുടിക്കുമ്പോഴും ഇത് തന്നെയാണ്. നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നു ഈ ജലം അശുദ്ധമാണ്. നമ്മുടെ സിനഡ് പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നു നിങ്ങളുടെ ഈ കുർബാന അത് ഇല്ലിസിറ്റ് ആയിട്ടുള്ള കുർബാനയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ അറിയാതെ നമ്മൾ കുടിച്ചിരുന്നു. നമ്മൾ ഓഗസ്റ്റ് 20 വരെ നമ്മളെ പലരും നമ്മൾ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഓഗസ്റ്റ് 20-ന് നമ്മുടെ മാർപ്പാപ്പയുടെ പ്രതിനിധി നമ്മളോട് നേരിട്ട് പറയുന്നു ഇത് ഇല്ലിസിറ്റ് ആയിട്ടുള്ള കുർബാനയാണ്, അല്ലെങ്കിൽ മാർപ്പാപ്പ തന്നെ നമ്മളോട് നേരിട്ട് പറയുന്നു ഇത് ഇല്ലിസിറ്റ് ആയിട്ടുള്ള കുർബാനയാണെന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇനി അത് നമ്മൾ കുടിക്കുന്നത് നമ്മളുടെ നിത്യജീവിതം നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണത്. നമ്മൾ നിത്യനാശത്തിലേക്ക് വഴുതി വീഴുന്നതിന് മനഃപൂർവ്വം ചെന്ന് ചാടുന്ന ഈ പൂച്ചച്ചത്ത വെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ പൂച്ചച്ചത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുമെങ്കിൽ ഈ നമ്മൾ ഇലിസിറ്റ് ആയിട്ടുള്ള കുർബാന നിത്യജീവന്റെ ജലം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ നിത്യനാശത്തിലേക്കാണ് നമ്മളത് പോകുന്നത്. ഈ നമ്മുടെ സുഹൃത്തുക്കളോട് വിശ്വാസികളോട് എനിക്കുള്ള ഒരു എളിയ അഭ്യർത്ഥന ഇതാണ്.
നമ്മൾ ഈ വെള്ളം, പൂച്ച വീഴച്ചാണ് വെള്ളം നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കിണറിലെ വെള്ളം നമ്മൾ അല്ലെങ്കിൽ ടാങ്കിലെ വെള്ളം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന പോലെ ഈ ഇലിസിറ്റ് എന്ന് പറയുന്ന കുർബാനയും നമ്മൾ അകന്ന് നിൽക്കണം. നമ്മൾ നമുക്ക് നല്ല കുർബാന കിട്ടുന്ന, നമ്മൾ കിണറിലെ വെള്ളം അശുദ്ധമായാൽ നമ്മൾ വേറെ അടുത്ത വീട്ടിലെ കിണറിൽ പോയിട്ട് നമ്മൾ വെള്ളം എടുക്കും, അല്ലെങ്കിൽ നമ്മൾ കുപ്പിവെള്ളം വാങ്ങും, ടാങ്കറിലെ വെള്ളം നമ്മൾ വാങ്ങും. അതേപോലെ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള കുർബാന നമ്മുടെ പള്ളിയിൽ കിട്ടുന്നത് വരെ നിങ്ങൾ ദയവായി അടുത്തുള്ള പള്ളികളിൽ സഭയുടെ ന്യായമായിട്ടുള്ള അംഗീകരിച്ച കുർബാന കിട്ടുന്ന പള്ളികളിൽ പോയിട്ട് നമ്മൾ ദിവ്യബലിയിൽ പങ്കെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ നിത്യനാശത്തിലേക്കായിരിക്കും നമ്മൾ വഴുതി വീഴുക, മനഃപൂർവ്വം നമ്മൾ ചാടുക. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് എൻ്റെ എളിയ ഒരു അപേക്ഷയാണ് ഇത് ചെയ്യാനുള്ളത്.
എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുമ്പിൽ നിന്ന് പെരുമ്പാവൂർ ഏറത്തടത്തിൽ AJ വിൽസനോടൊപ്പം Rediscover Kerala managing editor Xavier Kavalam. Thank you.